ഇന്നലെ socialmedia കൊണ്ടാടിയ വാർത്തയായിരുന്നു mammootty ആരോഗ്യം വീണ്ടെടുത്തു എന്നത്. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്ന് നിരവധി പേരാണ് നടന് ആശംസയുമായി എത്തിയത്. ഇപ്പോഴിതാ ഡോക്ടർ ഷാഹിന നിയാസ് തനിക്ക് mammootty നൽകിയ സഹായം ഓർത്തെടുക്കുകയാണ്. പൊള്ളലേറ്റ തന്റെ ചികിത്സ mammootty ഏറ്റെടുത്തുവെന്നും ഈ ചികിത്സയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെന്നും ഷാഹിന പറഞ്ഞു. നേരിട്ട് കണ്ട mammootty യോട് കടപ്പാടറിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നും നന്ദി ഉണ്ടാകുമെന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഷാഹിന പറഞ്ഞു. ഫേസ്ബുക്ക് വീഡിയോ സ്റ്റോറി പങ്കിട്ടാണ് ഷാഹിന ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ socialmedia നിറഞ്ഞ സന്തോഷ വാർത്തയായിരുന്നു mammootty പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നത് എന്നത്. എന്നെപ്പോലെ ഓരോ മലയാളികളിലും പ്രാർത്ഥനയും സ്നേഹവും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയോട് എനിക്ക് ഒരുപാട് കടപ്പാടും സ്നേഹവും നന്ദിയും എന്നുമുണ്ട്. 2011-ൽ എന്റെ ഫോട്ടോഷൂട്ട് വിഷ്ണു സന്തോഷ് എടുത്തിരുന്നു. അത് മമ്മൂക്ക കാണാൻ ഇടയായി. അതിലൂടെ എന്റെ കഥ മനസ്സിലാക്കി പൊള്ളലിനുള്ള ചികിത്സാ സഹായം ചെയ്തിരുന്നു. ഒരുപാട് നാൾ ഞാൻ ചികിത്സ തുടരുകയും അതിലൂടെ മാറ്റം ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതിനുള്ള നന്ദിയും കടപ്പാടും എന്നും എനിക്കും എന്റെ കുടുംബത്തിനും മമ്മൂക്കയോട് എന്നുമുണ്ട്. ഇന്നുവരെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. നന്ദി നേരിൽ പറയാൻ ആഗ്രഹമുണ്ട്. ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. എന്നെങ്കിലും ആ ഭാഗ്യം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് സിനിമയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും mammootty യെ കാണാൻ ആഗ്രഹിക്കുന്നു. ദൈവം അദ്ദേഹത്തിന് ദീർഘായുസ്സ് നൽകാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ഷാഹിന പറഞ്ഞു.